നമസ്കാരം. ഗസയിൽ കൂട്ടക്കൊലകൾ സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ് എന്നാണ് israel എം പി പറയുന്നത്. ലൈവ് ചാനൽ ചർച്ചയ്ക്കിടെയായിരുന്നു israel പാർലമെന്റ് അംഗമായ സിപ്പി സ്കോട്ടിന്റെ ഈ വിവാദ പരാമർശം. സ്കോട്ടിന്റെ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇന്നലെ രാത്രി മാത്രം ഗസയിൽ നൂറ് ഫലസ്തീനികളെ ഞങ്ങൾ കൊലപ്പെടുത്തി. പക്ഷേ ലോകത്ത് ആരും അത് ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ട് നൂറോളം ഗസക്കാർ കൊല്ലപ്പെട്ടാലും ലോകമത് ശ്രദ്ധിക്കില്ല എന്നാണ് സ്കോട്ട് പറഞ്ഞത്. കനത്ത ആക്രമണമാണ് ഗസയിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കമാണ് israel നടത്തുന്നത്. വടക്കൻ ഗസയിൽ നിന്ന് പലസ്തീനികളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ്. അവശ്യമരുന്നുകളും ഭക്ഷ്യവസ്തുക്കളും ഗസയിലേക്ക് കടത്തിവിടാതെ കടുത്ത ഉപരോധമാണ് israel നടത്തുന്നത്. ഗസയിൽ israel നടത്തുന്ന വംശഹത്യയിൽ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായാണ് ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അതേസമയം അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായാണ് സർക്കാർ മീഡിയ ഓഫീസും നൽകുന്ന വിവരം. അതേസമയം പലസ്തീൻ ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് പുറന്തള്ളാനുള്ള ഏതൊരു നീക്കവും തള്ളുകയാണ് സൗദി അറേബ്യ. ബാഗ്ദാദിലെ അറബ് ലീഗ് യോഗത്തിലായിരുന്നു സൗദി ഈ ഒരു നിലപാട് ആവർത്തിച്ചു പറഞ്ഞത്. സൗദി വിദേശകാര്യ സഹമന്ത്രി ആദിൽ അൽ ജുബൈറിന്റേതായിരുന്നു പ്രതികരണം. ഗസയിൽ നിന്നുള്ളവരെ ലിബിയയിലേക്ക് മാറ്റാൻ യു എസ് ആലോചിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് സൗദിയുടെ ഈ ശക്തമായ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികൾ അംഗീകരിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതാണ് ഇസ്രയേലുമായുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാനുള്ള ഏക മാർഗമെന്നും സൗദി അറേബ്യ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇറാഖിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ ഇറാൻ ആണവ ചർച്ചകളും സിറിയക്കെതിരായ ഉപരോധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള സൈനിക ഓപ്പറേഷൻ israel ആരംഭിച്ചു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ വ്യാപക വ്യോമാക്രമണങ്ങളിൽ ഗസയിൽ നൂറ്റി പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ആസൂത്രിതമായി ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ കൈവശപ്പെടുത്താനാണ് israel ശ്രമിക്കുന്നത്. വടക്കൻ ഗസയിലെ നിരവധി മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീനികളെ israel സൈന്യം ആട്ടിയോടിച്ചു. ഗസയിലേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മരുന്നുകൾ അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും israel കടത്തിവിടുന്നില്ല. അതേസമയം ജെറുസലേമിലും israel അതിക്രമം തുടരുകയാണ്. ഫലസ്തീൻ യുവാവ് മുഹമ്മദ് നിദാൻ അബു ലബ്ദയെ israel സൈന്യം അൽ അക്സ മസ്ജിദ് ഗേറ്റിന് സമീപം വെടിവെച്ച് കൊന്നു. ഇതിനിടെ ഗസയിൽ പട്ടിണിയും രൂക്ഷമാണ്. ഗസയിൽ പലസ്തീനികളുടെ ശരീരത്തിൽ പട്ടിണിയുടെ ഫലങ്ങൾ പ്രകടമായി തുടങ്ങിയെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയ വക്താവ് ഖലീൽ അൽ ദെഗ്രാൻ പറയുന്നത്.
പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന വ്യാപകമായ വിളർച്ചയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ആളുകൾക്ക് ഇനി രക്തം ദാനം ചെയ്യാൻ കഴിയില്ലെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവും വ്യക്തമാക്കി. ഇതോടെ ആശുപത്രികളിൽ ഇപ്പോൾ രൂക്ഷമായ രക്തക്ഷാമം അനുഭവപ്പെടുകയാണ്. മരണസംഖ്യ ഉയരാനും രക്തക്ഷാമം വഴിവെക്കും. അതിനിടെ തുടർച്ചയായ ഇസ്രയേലി ബോംബാക്രമണ കാരണം ഗസ മുനമ്പിലെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കാണാതായ പലസ്തീനികളെ ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്ന് സിവിൽ ഡിഫൻസ് ഏജൻസിയും അറിയിച്ചിരുന്നു.